പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് പക്വത എന്നതാണ്. നമ്മുടെ അനുഭവങ്ങളിൽ നിന്ന് നമ്മൾ പാഠങ്ങൾ പഠിച്ച് അതിൻ്റെ ശരി ഏതെന്ന് തെരഞ്ഞെടുത്ത് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള കഴിവാണ് പക്വത എന്ന് പറയുന്നത്. പക്വത എന്ന് പറയുന്നതിന് വിവിധ തലങ്ങളുണ്ട്. ഒന്നാമത്തെ തലം എന്ന് പറയുന്നത് ശാരീരികമായ പക്വതയാണ്. ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സുള്ളൂ എന്ന് പറയാറുണ്ട്. അത് ശാരീരിക പക്വത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വൈകല്യങ്ങളില്ലാത്ത ഒരു ശരീരം എന്നുള്ളതാണ്. 13 വയസ്സിലെ പെൺകുട്ടിയും 14 വയസ്സിലെ ആൺകുട്ടിയും ശാരീരിക പക്വത പ്രാപിക്കും. ഇനി നമ്മൾക്ക് എന്തെങ്കിലും വൈകല്യങ്ങളുണ്ടെങ്കിൽ അത് മാറ്റാൻ നമുക്ക് ശ്രമിക്കാം. മാറ്റാൻ പറ്റാത്ത വൈകല്യങ്ങളാണെങ്കിൽ അത് നമുക്ക് അംഗീകരിക്കാം. പൊക്കം കുറവാണ്, അതാണ് എൻ്റെ പൊക്കം എന്ന് കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞത് നമുക്ക് ഓർക്കാം. പക്വതയുടെ രണ്ടാമത്തെ തലം എന്ന് പറയുന്നത് മാനസിക പക്വതയാണ്. മാനസിക പക്വത ഇല്ലെങ്കിൽ നമുക്ക് വിഷാദരോഗമൊക്കെ വരാം. അതുപോലെ തന്നെ മാനസിക പക്വത ഇല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാനുള്ള പ്രവണത വളരെ കൂടുതലായിരിക്കും. മാനസിക പക്വത കൈവരിക്കണമെങ്കിൽ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നവർക്ക് മാനസിക പക്വത ഉണ്ടാവും. അതുകൊണ്ട് മാനസിക പക്വതയുള്ളവർക്ക് സന്തോഷവും സമാധാനവുമുള്ള ഒരു ജീവിതം നയിക്കാൻ പറ്റുകയുള്ളൂ. മൂന്നാമത്തെ തലം എന്ന് പറയുന്ന പക്വതയുടെ മൂന്നാമത്തെ തലം എന്ന് പറയുന്നത് വൈകാരികമായ പക്വതയാണ്. വൈകാരികമായ പക്വത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വികാരങ്ങൾ ശരിയായി വിനിയോഗിച്ചാൽ വികാരങ്ങൾ നല്ലതാണ്. ശരിയായി കോപം നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോപം ശരിയായി വിനിയോഗിച്ചാൽ കോപം വളരെ നല്ലതാണ്. അതുപോലെ തന്നെ പേടി നല്ലതാണോ എന്ന് ചോദിച്ചാൽ ശരിയായി കൈകാര്യം ചെയ്താൽ പേടി വളരെ നല്ലതാണ്. അതുകൊണ്ട് ചെറിയ പേടികൾ നമ്മളെ അപകടത്തിൽ നിന്ന് രക്ഷിക്കും. വലിയ പേടികൾ നമുക്ക് ദൂഷ്യം ചെയ്യുകയും ചെയ്യും. അത് അടുത്ത ഒരു പക്വതയുടെ ഒരു തലം എന്ന് പറയുന്നത് ബുദ്ധിപരമായ പക്വതയാണ്. ബുദ്ധിപരമായ പക്വത നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ശരിയായി ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. ബുദ്ധിപരമായ പക്വതയുള്ളവർക്ക് നല്ല ഓർമ്മശക്തിയും ശ്രദ്ധയും അതുപോലെ തന്നെ യുക്തിചിന്തയും എല്ലാം ഉണ്ടായിരിക്കും. ബുദ്ധിപരമായ പക്വത നമുക്ക് വരണമെങ്കിൽ നമ്മൾ ദൈവത്തോട് കൂടുതലായി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ബുദ്ധിപരമായ പക്വത നമുക്ക് വരും. യുക്തിപൂർവം ജീവിക്കാനുള്ള കഴിവിനെയാണ് ബുദ്ധി എന്ന് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ബുദ്ധിപരമായ പക്വതയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ മാനസികമായ അടുത്തൊരു പക്വത എന്ന് പറയുന്നത് ആത്മീയ തലത്തിലുള്ള ഒരു പക്വതയാണ്. ആത്മീയ തലത്തിലുള്ള പക്വത നമ്മൾ വരണമെങ്കിൽ നിരന്തരം നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. നമ്മൾ എല്ലാ ദിവസവും നമുക്ക് പറ്റുമെങ്കിൽ നമുക്ക് കൊന്തയില്ല, അതുപോലെ തന്നെ കൂടുതൽ പ്രാർത്ഥനകൾ നടത്താം. ദൈവത്തോട് നമ്മൾ കൂടുതൽ പ്രാർത്ഥിക്കുന്നതോറും നമുക്ക് ആത്മീയമായ പക്വത വരും. ആത്മീയമായ പക്വത ഉണ്ടെങ്കിലേ നമുക്ക് സ്ഥിരമായ ഒരു ആത്മീയ ജീവിതം നയിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ആത്മീയമായ പക്വതയ്ക്ക് വേണ്ടി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് കൂടുതൽ പ്രാർത്ഥിക്കുന്നവർക്ക് പക്വത എന്ന ദൈവത്തിൻ്റെ ദാനം കിട്ടും. പക്വതയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ശരിയായ ഒരു ജീവിതം നയിക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറയുന്നതായിരിക്കും. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.